എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരസ്യങ്ങൾ എങ്ങനെ നമ്മുടെ ഫോണിൽ നിന്നും അതേപോലെ നമ്മൾ ഇന്റർനെറ്റ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ പരസ്യങ്ങൾ എങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് ടെക്നിക്കുകൾ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയോജനമുള്ള രണ്ട് ടെക്നിക്കുകളാണ് നമ്മളിവിടെ പറയുന്നത്. ഒന്നാമത്തെ നമ്മുടെ ഫോണിൽ ചെയ്യാനുള്ളൊരു സെറ്റിങ്സ് ആണ്. ഫോണിൽ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ബ്രൗസറായ ഗൂഗിൾ ക്രോമിലും ഈ സെറ്റിങ്സ് ചെയ്യണം, എങ്കിലേ കറക്റ്റായിട്ട് പരസ്യങ്ങൾ ബ്ലോക്ക് ആവൂ. ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് പൂർണ്ണമായിട്ട് പരസ്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ഫോണിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അവിടുന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ഗൂഗിൾ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറെ ഓപ്ഷൻസ് വരും. അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ആൾ സർവീസ് അതൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ആർട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ആർട്സ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ആർട്സ് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് ആഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ആഡ്സ് പ്രൈവസി നമ്മളതൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മേളിലായിട്ട് ആഡ് ടോപ്പിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. ആഡ്സ് ടോപ്പിക്സ്, അത് നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഗൂഗിളിന് എത്തിച്ചു കൊടുക്കുന്ന ഒരു സെറ്റിംഗ്സ് ആണ്. അത് നിങ്ങൾ ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇവിടെ ഓൺ ആണ് ആഡ് ടോപ്പിക്സ്, നിങ്ങളതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഓഫ് ചെയ്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. അതിന്റെ തൊട്ട് താഴെയായിട്ട് ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഏതെങ്കിലും ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു സജസ്റ്റഡ് ആയിട്ടുള്ള ആഡ്സുകൾ വരും. അത് ഓഫ് ചെയ്യാനുള്ള സെറ്റിംഗ്സ് ആണ്. ഈ ആപ്പ് സജസ്റ്റഡ് ആഡ്സ് ഓൺ ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടുന്ന് ഈ സെറ്റിംഗ്സ് കൂടെ ഓഫ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് അതിന്റെ തൊട്ട് താഴെയായിട്ട് ആഡ് മെഷർമെന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ആഡ് മെഷർമെന്റ് അത് ഓൺ ആണെങ്കിൽ ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് നമുക്ക് ഫോണിൽ പ്രധാനമായിട്ടും ഓഫ് ചെയ്ത് വെക്കാനുള്ള സെറ്റിങ്സുകൾ. നമ്മുടെ ഫോണിൽ പ്രധാനമായിട്ടും പരസ്യം വരുന്നത് ഈ ഒരു സെറ്റിങ്സ് ഓൺ ആയ കൊണ്ടാണ്. ഇത് നമ്മൾ ആദ്യം ഓഫ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് ബാക്ക് അടിച്ചിട്ട് നമ്മൾ മുമ്പിലത്തെ മെനുവിൽ എത്തുക. അപ്പോൾ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത ആഡ് പ്രൈവസിയുടെ തൊട്ട് താഴെയായിട്ട് reset advertising ID, delete advertising ID എന്നീ രണ്ട് ഓപ്ഷൻസ് കാണാം. ഏറ്റവും താഴെ ഡിലീറ്റ് അഡ്വർടൈസിംഗ് ID ആണ് നമുക്ക് കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ ഫോണിൽ ഗൂഗിൾ പരസ്യങ്ങൾ വിടുന്നത് ഒരു അഡ്വർടൈസിംഗ് ID ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വരില്ല. അപ്പൊ delete advertising ID open ചെയ്തിട്ട് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. കണ്ടോ, അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി. ഇനി മേളിൽ റീസെറ്റ് അഡ്വർടൈസിംഗ് ID വന്നിട്ടുണ്ട്, റീസെറ്റ് ന്യൂ അഡ്വർടൈസിംഗ് ID. അപ്പൊ നിങ്ങൾക്ക് റീസെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പരസ്യങ്ങൾ മാത്രമേ വരത്തുള്ളൂ. ഇനി അത് ആവശ്യമില്ലെങ്കിൽ നമ്മൾ റീസെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിലെ സെറ്റിംഗ്സ് കഴിഞ്ഞു. ഇനി ഫോണിൽ പ്രധാനമായിട്ടും പരസ്യങ്ങൾ വരുന്നത് ഇതോടുകൂടി ബ്ലോക്ക് ആകുന്നതായിരിക്കും. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ ക്രോം. അതിൽ കൂടെ നമുക്ക് ഒരു സെറ്റിംഗ്സ് ചെയ്ത് വെക്കാനുണ്ട്, അല്ലെങ്കിൽ അതിൽ പരസ്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക.
നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്ന അല്ലെ ബ്രൗസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ ക്രോം. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മേളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു മൂന്ന് ഡോട്ട് ഉണ്ട്. അതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറെ ഓപ്ഷൻസ് വരും. ഇവിടെ താഴെയായിട്ടൊരു സെറ്റിംഗ്സ് കാണാൻ കഴിയും. കണ്ടോ, സെറ്റിംഗ്സ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറെ ഓപ്ഷൻസ് വരും. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതാണ് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി. അതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നാലാമതായിട്ട് ആഡ്സ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ആഡ്സ് പ്രൈവസി. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ആഡ് ടോപ്പിക്സ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് അത് ഓൺ ആണെങ്കിൽ ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ആണെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് ആ രീതിയിലുള്ള പരസ്യങ്ങൾ ഗൂഗിൾ അയച്ചു തരും. ഇനി അതിന്റെ തൊട്ട് താഴെയായിട്ട് ആപ്പ് സജസ്റ്റഡ് ആഡ്സ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഇതേപോലെ ഓരോരോ പരസ്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ ഇതും ഇതേപോലെ ഓഫ് ചെയ്യുക. കണ്ടോ, ഇവിടുന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ബാക്ക് അടിക്കുക. വീണ്ടും അതിന്റെ തൊട്ട് താഴെയായിട്ട് ആഡ് മെഷർമെന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ആഡ്സ് മെഷർമെന്റ്. അത് ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് രീതിയിലുള്ള സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് വരുന്ന പരസ്യങ്ങൾ ഒഴിവാകുന്നതായിരിക്കും. നമ്മൾ യൂട്യൂബ് അങ്ങനെ ഉള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴുള്ള പരസ്യങ്ങളുണ്ടാവും. ഇത് ഫോണിലല്ലാതെ വരുന്ന പരസ്യങ്ങൾ നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴുള്ള പരസ്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.